ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കില്ലേ?
ഈ ബഡാ ഓഫർ ഈ ഒരു കടയിൽ മാത്രം, അതും നമ്മുടെ കാളികാവിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അടുത്തായിട്ടുള്ള ഈ ഒരു കട കേട്ടോ. കരുവാരക്കുണ്ട് റോഡാണ് കേട്ടോ. ഇടത്തെ സൈഡിൽ ഫ്ലവേഴ്സ് ഫാഷൻ എന്നാണ് ഈ ഒരു കടൻ്റെ പേര് കേട്ടോ. അപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളും നല്ല ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനുള്ളത് കാളികാവിലാണ് കേട്ടോ. കാളികാവ് കരുവാരക്കുണ്ട് റോട്ടിൽ ഫ്ലവേഴ്സ് ഫാഷൻ ടെക്സ്റ്റൈൽസിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. മാഷാ അല്ലാ, ഇവിടുത്തെ ഓരോ കളറും ഓരോ സെലക്ഷനും കളക്ഷനൊക്കെ കണ്ടാൽ നമ്മൾ നെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ചെറിയ പെരുന്നാളും നമുക്ക് അടിച്ചു പൊളിക്കാം. അത് അപ്പോൾ കണ്ടോ, ഈ കാണുന്ന ഓരോ ചുരിദാറും ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ചുരിദാറാണ്. വെറും അറുന്നൂറ്റി അൻപത് രൂപക്കാണ് കേട്ടോ ഇവർ ഓരോന്ന് കൊടുക്കണത്. നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല മക്കളെ. ഈ പെരുന്നാൾക്ക് ഇതാ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ദൂരം ഒന്നുമല്ല, നമ്മളെ കാളികാവ് അങ്ങാടി തന്നെയാണ്. ഇതാ ഇതൊക്കെ അതിൽപ്പെട്ട തന്നെയാണ് കേട്ടോ. ഇത് ഫുള്ളും അതിൽപ്പെട്ട തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറിൻ്റെതാണ് ഇവർ വെറും അറുന്നൂറ്റി അൻപത് രൂപക്കാണ് കൊടുക്കണത്. ഇത് ഫുള്ള് ടോപ്പുകളാണ് കേട്ടോ. നൂറ്റി അൻപത് മുതൽക്കാട്ടോ ഈ ടോപ്പുകളുള്ളത്. മാഷാ അല്ലാ, അടിപൊളി ടോപ്പുകളാണ്. അതേപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി നൈറ്റികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് പാർട്ടി വെയർ ചുരിദാറുകളാണ് കേട്ടോ. നല്ല പാകത്തെ റേറ്റിനാണ് എല്ലാം ഇവിടെ കൊടുക്കണത്. പുതിയൊരു കട ആയതുകൊണ്ടാണ് ഇത്ര ഓഫറും കാര്യങ്ങളും കേട്ടോ ഇവിടെ. ഈ കടയിൽ എന്നും ഈ ഒരു ഓഫർ ഉണ്ട് കേട്ടോ മക്കളെ. അതാണ്, എവിടെയല്ല, കാളികാവ് കരുവാരക്കുണ്ട് റോട്ടുമ്മലാണ് കേട്ടോ. ഫ്ലവേഴ്സ് ഫാഷനാണ് കേട്ടോ ഈ ഒരു കടൻ്റെ പേര്. അപ്പോൾ അറിയാത്തവർക്കൊക്കെ അറിയാം. കാളികാവിൽ നിന്നും കരുവാരണ്ട് പോകുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാട്ടോ ഈ കട വരുന്നത്. പേക്കാനൊന്നുമില്ല. ഇതാട്ടോ നമ്മളെ മാക്സികൾ നൂറ് രൂപ മുതൽക്കാട്ടോ ഇവിടെ മാക്സികൾ. അടിപൊളി മാക്സികളാണ്. നല്ല സെലക്ഷനും കളക്ഷനും ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, പുതിയ മോഡലാണ്. ഈ ചെറിയ പെരുന്നാളെ നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പോൾ ഇതാക്കുന്ന ഡെയിലി യൂസിന് പറ്റുന്ന നല്ല അടിപൊളി സാരികളുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാ വീട്ടമ്മമാരും എന്തെങ്കിലും ജോലിക്ക് പോകുന്നവരാണല്ലോ അല്ലേ? അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വെറും ഇരുന്നൂറ്റൻപത് രൂപ ഉള്ളൂ ഈ ഒരു സാരികൾക്ക്. ഏതും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നല്ല സാധനമാണ്. അതൊക്കെ അതിൽ പെടും കേട്ടോ. നല്ല എന്താ പറയുക, ഇതൊക്കെ നമുക്ക് കൊടുത്താൽ ഏത് തടിയുള്ള ആൾക്കാർക്കും തടി തോന്നൂല കേട്ടോ. അങ്ങനത്തെ നല്ല നൈസായിട്ടുള്ള നല്ല സാരികളാണ് കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഈ സാ പിന്നെ ചുറ്റിഷാളുകൾ വെറും നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. എവിടെയെങ്കിലും കിട്ടും ഇത്ര നല്ല കളറിലില്ല നൂറ്റി മുപ്പത് നല്ല വീതി നീളമൊക്കെ ഉള്ള ചുറ്റിഷാളുകളാണ്. സാരിക്ക് പർദ്ദയ്ക്ക് ചുരിദാർക്കൊക്കെ ഇടാൻ പറ്റണ അടിപൊളി ചുറ്റിഷാളുകൾ. അതേപോലെ തന്നെ നമ്മളെ മാക്സിക്കും വീട്ടിൽ നിന്ന് ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഷാളുകൾ വേറെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒരു പാകത്തെ റേറ്റിലാണ് കേട്ടോ. ഇവിടെ പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, ഇവർ എന്നും ഈ ഒരു ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്. മക്കളെ, ഈ പാൻറ്റുകൾ കണ്ട വെറും രണ്ടെണ്ണത്തിനാണ് നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. വെറും രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപ. എവിടെയെങ്കിലും കിട്ടുമോ?
അപ്പൊ ഈ കാണുന്ന ഫുള്ള് ഫാന്റുകളും കണ്ടില്ലേ, ഇത് ഫുള്ള് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ്, വെറും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, ഇവിടെ എല്ലാ സാധനങ്ങളും ഇവരിങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഏത് കളർ നമുക്ക് സെലക്ട് ചെയ്യാം, ഏത് പാൻറ്റും എടുക്കാം കേട്ടോ.
ആ നമ്മുടെ ടീഷർട്ട് എടുത്തേക്കണ.
അതേപോലെ തന്നെ ദാ ഈ ഭാഗത്തും അതേപോലെ തന്നെ അടിപൊളി പാന്റുകളാണ് കേട്ടോ ഉള്ളത്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഇത് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താ. അതങ്ങനെ ഇതൊക്കെ കണ്ടങ്ങൾ, ഇതൊക്കെ ഫുള്ള് പകുതി വിലക്കാണ് കേട്ടോ. ഏത് സ്കൂളിൽ പഠിക്കണ കുട്ടികൾക്കായാലും കോളേജിൽ പഠിക്കണ കുട്ടികൾക്കായാലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് പകുതി വില. കണ്ടോ കണ്ടോ, ഇത് ഫുള്ളുണ്ട് കേട്ടോ, തലവരെ ഉണ്ട്. പിന്നെ ഇത് ആൺകുട്ടികൾക്ക് പറ്റുന്ന നല്ല പാൻറ്റുകൾ, ഷർട്ടുകൾ അതൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഫുള്ള് അങ്ങനെയാണ്. പിന്നെ ടീ ഷർട്ടുകളാണ് ഇവിടെ ഉള്ളത്. നല്ല പുതിയ മോഡൽ വന്ന ടീ ഷർട്ടാണ് കേട്ടോ. പിന്നെ ആൺകുട്ടികൾക്കുള്ള ഷർട്ടുകളാണ് കേട്ടോ. ഈ ഭാഗത്തിൽ ഫുള്ള് പാൻറ്റുകൾ, ഷർട്ടുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫുള്ള് സെറ്റ് സാരി സെറ്റ് മുണ്ടിൽ പെടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഇമ്പോർട്ടൻ്റ് ഷർട്ടുകളാണ് കേട്ടോ ഇത്. നമ്മൾ കോളേജിലേക്കായാലും സ്കൂൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഷർട്ടാണ്. ആ തൊള്ളായിരത്തിൻ്റെതാണ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാട്ടോ. എവിടെയെങ്കിലും കിട്ടുമോ? അത് നമ്മുടെ കാളികാവില് ഇതാ ഫ്ലവേഴ്സ് ഫാഷനിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. എന്നുണ്ട് ഈ ഒരു ഓഫർ. അതേപോലെ തന്നെയാണ് ഇതൊക്കെ അതിൽ പെടും, ദാ ഇതൊക്കെ അതിൽ പെടും. കണ്ടോ, നമ്മളിപ്പോഴത്തെ കുട്ടികൾ വെറും യൂസ് ചെയ്യണം ഇങ്ങനത്താണല്ലോ അല്ലേ, അതുകൊണ്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെടും. പല കളറിൽ പല ഡിസൈൻ. അപ്പൊ നമ്മളെ ഇമ്പോർട്ടന്റ് ഷർട്ടുക്ക് പറ്റുന്ന നല്ല ബാഗി പാൻറ് ഇട്ട മക്കളെ, പല കളറിലുള്ളതുണ്ട്. വെറും തൊള്ളായിരത്തി അൻപതിന്റെ പാൻറ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് കേട്ടോ. എവിടെങ്കിലും കിട്ടോ? എവിടെയും കിട്ടൂല. വന്നോളൂ നമ്മളെ കാളികാവുക്ക് കേട്ടോ. വെറും നൂറ് രൂപക്ക് നമ്മളെ വീട്ടിൽ നിന്ന് വെറും നൂറ് രൂപക്കാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ യൂസ് ചെയ്യണതാണ് ഇങ്ങനത്തെ തുണിയൊക്കെ. വീട്ടിൽ നിന്ന് അതേപോലെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റണ ആണുങ്ങളെ നല്ല അടിപൊളി നൂറ് രൂപൻ്റെ തുണികളാണ്. ഇതും നൂറ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല തുണികളാണ്. ഈ തുണികൾക്കൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഈ തുണികൾക്കൊക്കെ ഓഫർ ഉണ്ട്. അപ്പം നമ്മൾ ചെറിയ കുട്ടികൾക്കുള്ള ന്യൂ ബോൺ ഐറ്റംസ് ആയ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നമ്മളെ മക്കൾക്ക് യൂസ് ചെയ്യാനും പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. ഒരുപാട് കളറിൽ ഒരുപാട് പിന്നെ മോഡലുകൾ ഉള്ളതുണ്ട് കേട്ടോ. ദാ ഇത് ഫുള്ള് അതൊക്കെയാണ് കേട്ടോ. ഈ കാണുന്നത് ഫുള്ള് അതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ.
ആയിരത്തി ചില രൂപന്റെ ഓരോ ചുരിദാറുകളും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. നല്ല ലെൻ തൊണ്ണൂറ്റഞ്ചിനാണ്. നല്ല ലെൻ എക്സലാണ്, ഓരോന്നും ഡബിൾ എക്സലാണ് കേട്ടോ. ഈ വിലക്ക് എവിടുന്നും കിട്ടൂല. നല്ല അടിപൊളികളാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ആയിരത്തി ചില രൂപന്റെ ചുരിദാറുകളാണ്. പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, ഇവിടെ എന്നും ഈ ഒരു ഓഫർ ഉണ്ട് അല്ലേ? ഇതൊക്കെ അതിൽ ഇതൊക്കെ അതിൽ പെടും കേട്ടോ. കണ്ടില്ലേ, പല കളറിലുണ്ട്, പല ഡിസൈനുകളുണ്ട്. ത്രീ പീസ് സെറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് അല്ലേ? ഏതെടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് കേട്ടോ. അതിന്റെ മേലൊക്കെ അങ്ങനെ പോകും. നല്ല കളറുകളാണ് കേട്ടോ അവിടെ. അപ്പൊ നമ്മൾ ഈ ചെറിയ പെരുന്നാളെ നമുക്ക് കളറാക്കാം. എല്ലാവരും പോന്നോളൂ കേട്ടോ. നമ്മൾ കാളികാവിലേക്ക്, കാളികാവ് കരുവാരക്കുണ്ട് റോട്ടിലെ നമ്മുടെ ഫ്ലവേഴ്സ് ഫാഷനിലേക്ക് എല്ലാവരും ഇങ്ങോട്ട് ഓടി പോന്നോളൂ കേട്ടോ. കുറേ കയ്യാനയക്കണ്, കുറേ ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഓടി വന്നോളി, ഇത് തീരുന്ന ഇടയ്ക്ക് തന്നെ. ഇതിൽ കാണുന്ന നല്ല അടിപൊളി ട്രൗസറുകളൊക്കെ ഇതൊക്കെ എഴുപത്തഞ്ചിൻ്റെതും അറുപത്തഞ്ചിൻ്റെതൊക്കെയാണ് കേട്ടോ. ഇത് നാലെണ്ണാണ് കേട്ടോ, നൂറ് രൂപക്കാണ്. എവിടെയും കിട്ടൂല കേട്ടോ. നല്ല കളറ് അല്ലേ? നാലെണ്ണം നൂറ് രൂപ. നമ്മളെ മക്കൾക്കൊക്കെ ഡെയിലി യൂസിന് പറ്റുന്നതാണ്. ഏത് ചൂടത്തും മഴയത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഈ കാണുന്ന ഫുള്ള് ക്രോപ്പ് ടോപ്പ് ഐറ്റംസ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയുള്ളൂ അല്ലേ? യാ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഏത് തണുപ്പ് കാലത്തും ചൂട് കാലത്തും യൂസ് ചെയ്യാൻ പറ്റണ നല്ല അടിപൊളി ടോപ്പുകളാണ്. നൂറ്റി അൻപത് രൂപന്റെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണ ടോപ്പുകളാണ് കേട്ടോ ഇത്. ഇത് ഫുള്ള് അതാണ്, നല്ല തുണികളാണ്. നമ്മൾ അധികം ആൾക്കാരും പെരുന്നാൾക്ക് ചിലപ്പോൾ മാക്സി അല്ലല്ലേ ഇടുക, ടോപ്പുകളാണല്ലേ. അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ല മോഡൽ ഇന്നലെ വന്നതാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി മോഡലുകൾ, നല്ല കളറുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും എല്ലാ ഗ്രൂപ്പിക്കും ഷെയർ ചെയ്യണം കേട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.